വാണിയംകുളത്ത് മുൻ ഡിവൈഎഫ്ഐ നേതാവ് വിനേഷിനെ വധിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ വാണിയംകുളം സർവീസ് സഹകരണ സംഘം ഭരണകർത്താക്കൾക്ക് പങ്കുണ്ടെന്ന് ബിജെപി. സഹകരണ സംഘത്തിലെ ജോലിക്കാരായ രണ്ടുപേർ കേസിൽ റിമാൻഡിലായിട്ടും ഇതുവരെയും ഇരുവരെ സസ്പെൻഡ് ചെയ്യാത്തത് ഗൂഢാലോചനയിൽ ബാങ്ക് ഭരണസമിതിയിലെ പ്രമുഖർക്ക് പങ്കുള്ളതുകൊണ്ടാണെന്ന് ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആരോപിച്ചു.
സിപിഎം പ്രവർത്തകനായ വിനേഷും പ്രതികളും തമ്മിൽ തർക്കമാരംഭിച്ചത് സർവീസ് സഹകരണ ബാങ്കിലെ അഴിമതിയുടെ പേരിലാണ്. പ്രതികളുടെ പേരിൽ എന്ത് നടപടിയെടുത്തു എന്ന വിശദീകരണം അസിസ്റ്റന്റ് രജിസ്ട്രാർ ചോദിച്ചിട്ടും ഇതുവരെ മറുപടി പോലും കൊടുത്തിട്ടില്ല. ഇത് നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. പ്രതികളെ സംരക്ഷിക്കുന്ന ഭരണകർത്താക്കൾക്കെതിരെ നിയമപരമായും ബിജെപി പോരാട്ടം തുടരുമെന്ന് പി വേണുഗോപാൽ വ്യക്തമാക്കി.
വാണിയംകുളം പനയൂരിലെ വിനീഷിനെ കൊല ചെയ്യാൻ ശ്രമിച്ച ഹാരിസ്, സുർജിത്ത് തുടങ്ങിയിട്ടുള്ള ആളുകൾ അവരിപ്പോഴും ജയിലിലും അതേപോലെ തന്നെ പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്. ഈ രണ്ടുപേരും സർവീസ് സഹകരണ ബാങ്കിലെ, അതായത് വാണിയംകുളത്തുള്ള സർവീസ് സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥന്മാരാണ്. സാധാരണഗതിയിൽ ഇത്തരം സർക്കാർ സ്ഥാപനത്തിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ സഹകരണ സംഘങ്ങളിലോ ജോലി ചെയ്യുന്ന ആളുകൾ അവർ കേസിൽപ്പെട്ട് റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് നിയമമുണ്ടായിരിക്കെ ഇതുവരെ ആ രണ്ടുപേരെയും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ അവിടെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. ഇത് അധികാര ദുർവിനിയോഗം ചെയ്യലാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസിസ്റ്റന്റ് രജിസ്ട്രാറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എന്ത് നടപടിയാണ് എടുത്തത് എന്ന് അന്വേഷിച്ചുകൊണ്ട് ഇവിടുന്ന് ലെറ്റർ അയച്ചിട്ടുണ്ടെന്നും അതിന് ഇതുവരെ മറുപടി തന്നിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇത് നിയമത്തോടുള്ള വെല്ലുവിളിയാണ്. അധികാരമുണ്ടെങ്കിൽ എന്തും കാണിക്കാം എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ഹാരിഷിൻ്റെയും സുർജിത്തിൻ്റെയും പേരിൽ സർവീസ് സഹകരണ ബാങ്ക് നടപടിയെടുക്കാത്തത്. അതുകൊണ്ട് ഈ സർവീസ് സഹകരണ ബാങ്ക് ഏറ്റവും പെട്ടെന്ന് ഇവരുടെ പേരിൽ നടപടിയെടുക്കണം. ഒന്ന്, ഈ വിനേഷിനെ ഇവർ കൊല്ലാൻ ശ്രമിച്ചത് തന്നെ തുടർച്ചയായിട്ട് സർവീസ് സഹകരണ ബാങ്കിൽ അടക്കമുള്ള അഴിമതികൾ ചൂണ്ടിക്കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് ഇന്ന് പൊതുജനങ്ങൾക്കറിയാം.
News bureau, Ottapalam.